Hi, welcome back to Ameliya Designs. ഇന്നത്തെ കളക്ഷൻ സാരിയാണ്. ഇന്ന് നമ്മൾ പാർട്ടി വെയർ ഒക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന വളരെ കുറഞ്ഞ വിലയിൽ കിട്ടുന്ന ഒരു സാരി കളക്ഷനാണ് കാണുന്നത്. വെറും 540 രൂപ മാത്രം വില വരുന്നതാണ്. നമുക്ക് ഫസ്റ്റ് കണ്ടാലോ, നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. ഇതിൻ്റെ പല്ലു പോർഷൻ വരുന്ന ഇതാണ്. ബോഡി ഫുള്ളും ഡിസൈനോട് കൂടിയായിട്ടാണ് ബോഡി വരുന്നത്. ഇതിൻ്റെ ബോർഡർ വരുന്നത് ഒരു മെറൂൺ ഷെയ്ഡിലാണ് ബോർഡർ വരുന്നത്. സാരിക്ക് 5.75 മീറ്റർ ലെങ്ത് ഉണ്ട് കേട്ടോ. നല്ല വീതിയുള്ളതുമാണ്. നല്ല ഭംഗിയായിട്ട് നമുക്ക് സാരിയൊക്കെ കാണാനേ. ഇതിൻ്റെ മുന്താണിയിലെ വർക്ക് വരുന്നത് ഇങ്ങനെയാട്ടോ. ഇതിൻ്റെ ബോഡി പീസ് ഫുള്ളും വർക്കായിട്ടാണ് വരുന്നത്. വർക്ക് ഇത് ഇങ്ങനെ ആട്ടോ വർക്ക് വരുന്നത്. ഇതിൻ്റെ റേറ്റ് ആണ് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്നത്. വെറും 540 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഫ്രീ ഷിപ്പിങ്ങിലായിരിക്കും നമ്മൾ തരുന്നത്. ഇതിൻ്റെ നെക്സ്റ്റ് കളർ ഇതാണ്. ഇതിൻ്റെ പല്ലു പോർഷൻ വരുന്ന ഇതാ ഇങ്ങനെ കേട്ടോ. ഇതിൻ്റെ ബോഡി ഫുള്ളും ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ ബോർഡർ വരുന്നത് ഇതാണ്. നല്ല ഭംഗിയായിട്ടോ ഇതിൻ്റെ ഡിസൈനൊക്കെ കാണാൻ നല്ല അടിപൊളിയാണ്. ഫുള്ളും ബോഡി ഫുള്ളും ഡിസൈനിങ്ങോട് കൂടിയായിട്ടാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്ന 540 രൂപയാട്ടോ. ഇതിൻ്റെ നെക്സ്റ്റ് കളറ് നല്ലൊരു മജന്ത കളറാണ്. ഇതിലോട്ട് ഗോൾഡൻ ത്രെഡ് വർക്കും കൂടെ കൂടി ബോഡി പീസിലെ ത്രെഡ് വർക്കും കൂടെ കൂടി വരുമ്പോൾ കാണാൻ നല്ല ഭംഗിയാട്ടോ. ഇതിൻ്റെ പല്ലു പോർഷൻ വരുന്നത്, പല്ലു വരുന്ന ഇതാണ്. ഫുള്ളും പ്രിന്റഡ് ആയിട്ടാണ് വരുന്നത് കേട്ടോ. ഫുള്ളും ഡിസൈനിങ്ങോട് കൂടിയാണ് കേട്ടോ സാരി വരുന്നത്. ഇതിന്റെ ബോർഡർ വരുന്നത് ഇതാട്ടോ. ബോർഡർ പ്ലെയിൻ ആയിട്ടാണ് ചെയ്ത് പോയേക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 540 രൂപയാണ്. എല്ലാം നല്ല അടിപൊളി കളറുകളാട്ടോ. ഇതിന്റെ നെക്സ്റ്റ് കളർ ഇതാട്ടോ. ഇതിന്റെ പല്ലു വരുന്നത് ഇങ്ങനാണ്. ബോഡി പീസിൽ സെയിം തന്നെ വർക്കാണ്. മുമ്പ് കാണിച്ച ആ സാരിയുടെ അതേ സെയിം തന്നെയാണ് വർക്ക് വന്നാക്കുന്നത്. ബോർഡർ വന്നാക്കുന്നത് പ്ലെയിൻ ആയിട്ടാണ്. അത്യാവശ്യം നല്ല വീതിയുള്ള ബോർഡറാണ് കൊടുത്താക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്ന 540 രൂപ. ബോഡി ഫുള്ളും വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഗോൾഡൻ കളറിലുള്ള വർക്കാണ് വരുന്നത്. ഇതിന്റെ നെക്സ്റ്റ് കളറ് ഇതാണ് അടുത്ത കളറ്. ഇതിന്റെ പല്ലു പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. പല്ലുവിൽ ചെറിയ ബൂട്ടാസ് ഡിസൈൻ ആയിട്ടാണ് പോയേക്കുന്നത് കേട്ടോ. ഇതിന്റെ ബോർഡർ വരുന്നത് പ്ലെയിൻ ആയിട്ടാണ് ബോർഡർ ചെയ്ത് പോയിട്ടുള്ളത്. ബോഡി പീസിൽ ഫുള്ളും വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഒരു ഭാഗം നമ്മൾ എൻഡ് ഭാഗവും പ്രിന്റഡ് ആയിട്ട് തന്നെയാണ് പോയേക്കുന്നത്, പ്ലെയിൻ അല്ല കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് 540 രൂപയാണ്. ഇനി നമ്മൾ കാണുന്നത് ഇതേ റേറ്റ് തന്നെയുള്ളത് വർക്കിൽ മാത്രം വ്യത്യാസം വരുന്നതാണ് കാണുന്നത്. നല്ലൊരു ലൈറ്റ് ചെറുപയർ പച്ച കളറാണ് ഇതിന് വന്നാക്കുന്നത്. ഇതിൽ ഇതാ ഗോൾഡൻ ത്രെഡ് വർക്കിന് ഇച്ചിരി കൂടെ ഗ്ലേസിങ് ഉണ്ട് കേട്ടോ. ഇതിന്റെ ബോർഡർ മുമ്പ് കാണിച്ച സാരിക്ക് ബോർഡർ പ്ലെയിൻ ആയിരുന്നു. ഇത് കസവ് ബോർഡർ ആയിട്ടാണ് വന്നാക്കുന്നത് കേട്ടോ. ഇതിന്റെ ബോഡി ഫുള്ളും വർക്കായിട്ടാണ് വന്നാക്കുന്നത്. ഇതിന് വിത്ത് ബ്ലൗസ് ഉണ്ട്. വിത്ത് ബ്ലൗസ് പീസ് ആയിട്ട് ഇതാണ് വന്നാക്കുന്നത് കേട്ടോ. ബ്ലൗസ് പീസ് ഇതേ. ഇതിന്റെ പല്ലു പോർഷൻ വന്നാക്കുന്നത് ഇതാട്ടോ. മറ്റേതിനേക്കാളും പല്ലുവിനൊക്കെ വർക്കിൽ വ്യത്യാസം വന്നിട്ടുണ്ട്. ഇന്ന റേറ്റ് സെയിം തന്നെയാണ്, 540 രൂപയാണ്. ഇതിന്റെ നെക്സ്റ്റ് കളറ് നല്ലൊരു പീകോക്ക് ബ്ലൂ കളറാണ്. ഇതിന്റെ ബോഡിയിലെ വർക്ക് ഇതിങ്ങനെ വരുന്ന ഗോൾഡൻ ത്രെഡ് വർക്കാണ് വരുന്നത്.
ഇതിന്റെ ബോർഡർ ആണെങ്കിൽ കസവ് ബോർഡർ ആട്ടോ വന്നാക്കുന്നേ. ഇതിന്റെ പല്ലു പോർഷൻ വരുന്നത് ഇങ്ങനെ കേട്ടോ. ഇതാണ് പല്ലു വരുന്നത്. വിത്ത് ബ്ലൗസോട് കൂടിയായിട്ടാണ് വന്നാക്കുന്നത്. ഇതാണ് ബ്ലൗസിനായിട്ടുള്ള ഭാഗമേ. ഇത് പല്ലു പോർഷൻ കേട്ടോ. ഇതാണ് പല്ലു വരുന്നത്. ഇതിന്റെ റേറ്റും സെയിം തന്നെയാണ്, 540 രൂപയെ. നമുക്ക് ഈ ഓണക്കാലത്ത് പിള്ളേർക്ക് പട്ടുപാവാടയൊക്കെ തയ്ക്കാൻ നല്ല സൂപ്പറാട്ടോ. ഇതാകുമ്പോൾ ഒത്തിരി വിലയൊന്നും വരുന്നില്ലല്ലോ. നമുക്ക് അത്യാവശ്യം ഒരു വലിയ ഒരാൾക്കും ഒരു കുഞ്ഞ ഒരാൾക്കും ചെയ്യാനുള്ള മെറ്റീരിയലൊക്കെ ലെങ്ത് ഉണ്ട് കേട്ടോ സാരിക്ക്. ഇനി ഇതിന്റെ നെക്സ്റ്റ് കളറായിട്ട് കാണുന്നത് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ കളറാണേ. ഇതിന്റെ ബോഡി പീസിൽ ഇത് ഇങ്ങനെ വരും. നല്ല ഗ്ലേസിങ് ഉണ്ട് കേട്ടോ. ഗോൾഡൻ ഗ്ലേസിങ് വരുന്നുണ്ട്. അതുപോലെ ബോർഡർ വരുന്നത് ഇതാണേ. ഇതിന്റെ പല്ലു പോർഷനിലെ വർക്കൊക്കെ കാണാൻ നല്ല അടിപൊളിയാട്ടോ. നല്ല ലീവ്സ് ഒക്കെ ആയിട്ട് ഡിസൈൻ ആയിട്ടാണ് പല്ലു വന്നാക്കുന്നത്. ഇതാണ് പല്ലുവിന്റെ വർക്ക് വരുന്നത്. വിത്ത് ബ്ലൗസോട് കൂടിയായിട്ടാണ് വന്നാക്കുന്നത്. അതും ഈ വിലയ്ക്ക് 540 രൂപയെ. ഇതിന്റെ നെക്സ്റ്റ് കളർ കാണുന്നത്, ഇതിന്റെ ലാസ്റ്റ് കളർ ഇതാട്ടോ വരുന്നത്. എല്ലാം നല്ല അടിപൊളി കളറുകളാട്ടോ. നമുക്ക് നല്ല സൂപ്പർ കളറുകളാണ് ഈ തവണ വന്നാക്കുന്നത്. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വേഗം ഓർഡർ ചെയ്തോളൂ കേട്ടോ. ഇതാണ് ഇതിന്റെ പല്ലു വരുന്നത്. പല്ലുവൊക്കെ കാണാൻ നല്ല അടിപൊളി കേട്ടോ. നമുക്കൊരു ഇച്ചിരി അത്യാവശ്യം നല്ല വിലയേറിയ ഒരു സാരിയാന്ന് തോന്നുന്ന ഒരു ലുക്കാട്ടോ ഇത്. ഇതാണ് ഇതിന്റെ പല്ലുവിന്റെ വർക്ക് വരുന്നത്. വിത്ത് ബ്ലൗസോട് കൂടിയിട്ടാട്ടോ സാരി വന്നിരിക്കുന്നത്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായാൽ സ്ക്രീനിൽ നമ്പർ കൊടുത്തേക്കാം, അതിൽ കോൺടാക്ട് ചെയ്താൽ മതിയേ. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.